ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിട്ടുമാറാൻ പറ്റാത്ത.
ആ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും മോചനമില്ലാത്ത എന്താണോ അതാണ് ലഹരി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇരിക്കുക. വേറെ മറിച്ചെന്തെങ്കിലും അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരു ആ പ്ലാസ്റ്റർ മുഖത്തൊട്ടിച്ചിരിക്കുന്ന ആ ഞാൻ തന്നെ എണീറ്റോ? എന്താണ് ലഹരി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇയാളുടെ മനസ്സിലെ ലഹരി എന്നുള്ള ആ വാക്കിനെ പറ്റിയുള്ള ആശയം എന്താണ്? എന്താണ് ലഹരി? ഏ ഉറക്കെ പറയാം. അപ്പൊ അമ്മമാര് കള്ളു കുടിക്കുന്നു, അതാണ് ലഹരി. അതിൽ കവിഞ്ഞൊരു വേറൊരു ലഹരി കണ്ടെത്താൻ പറ്റിയില്ല. ശരി, വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ ആർക്കെങ്കിലും ലഹരിയെ പറ്റി? ഉണ്ടോ? ചുരുക്കി പറഞ്ഞാൽ, സിമ്പിളായിട്ട് മറ്റുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ പറഞ്ഞാൽ, ഒരു ഒരു വ്യക്തിക്ക്, ഏതൊരു വ്യക്തിക്കും ഏതെങ്കിലും ഒരു കാര്യം വീണ്ടും വീണ്ടും ചെയ്യണമെന്നോ കാണണമെന്നോ ഉപയോഗിക്കണമെന്നോ ഉള്ള തോന്നൽ നിരന്തരം ഉണ്ടാക്കുകയും ആ തോന്നൽ മൂലം ആ വ്യക്തിയുടെ മനസ്സിനും അയാളുടെ ആ ഉണ്ടല്ലോ അയാൾ ആ മനസ്സിനൊരു സന്തോഷം കിട്ടുന്നുവെങ്കിൽ, അയാളുടെ ആ തലച്ചോറിന് ഒരു ഉദ്ദീപനം കിട്ടുന്നുവെങ്കിൽ അതാണ് ലഹരി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ആ ഒരു ആശയത്തിൽ നിന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ ലഹരിയെ തന്നെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാൻ പറ്റുന്നത്, വേർതിരിക്കാൻ പറ്റുന്നത്. നല്ല ലഹരിയും ജീവിതത്തെ നശിപ്പിക്കുന്ന ലഹരി വസ്തുക്കളായ ആ ലഹരി, രണ്ട് രണ്ടായിട്ട് നമുക്ക് വേർതിരിച്ചുകൊണ്ട് പോയെങ്കിൽ മാത്രമേ, ഈ ലഹരി എന്താണെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ അതിൽ നിന്നുള്ള മോചനത്തെ പറ്റിയോ അല്ലെങ്കിൽ ഒരു നല്ല ഒരു ഒരു ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നതിന് നമുക്ക് കഴിയുകയുള്ളൂ. അപ്പൊ അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ, ജോസഫ് പെരേര സാറ് പറഞ്ഞ പോലെ, പുസ്തകം വായനയും അതല്ല എന്നുണ്ടെങ്കിൽ ചിലർക്ക് ടി വി കാണുന്നതായിരിക്കും, ചിലർക്ക് ഡാൻസ് കളിക്കുന്നതായിരിക്കും, പാട്ട് പാടുന്നതായിരിക്കും, കളിക്കുന്നതായിരിക്കും, ഫുട്ബോൾ കളിക്കുന്നതായിരിക്കും, അങ്ങനെ പലർക്കും പല വിധത്തിലാണ് ലഹരി. എന്നാൽ മറിച്ച് ഈ വക ലഹരിക്ക് അടിമപ്പെടാതെ, അല്ലെങ്കിൽ ഈ ലഹരി കണ്ടെത്താതെ, അവനവന്റെ ജീവിതം സഫലമാക്കുന്ന വിധത്തിലുള്ള ലഹരി കണ്ടെത്താതെ മടി പിടിച്ച് ഒരു ഒരു ലക്ഷ്യബോധമില്ലാതെ അനാവശ്യ കൂട്ടുകെട്ടിലും ചീത്ത കൂട്ടുകെട്ടിലോട്ടും ഒക്കെ പോകുമ്പോഴാണ് നാം ഇന്ന് നാം നാം നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന വിധത്തിലുള്ള പലവിധ ലഹരിയിലോട്ട് ആള് പോകുന്നത്, അല്ലെങ്കിൽ ഒരു തലമുറ പോകുന്നത്. അതിൽ രാസലഹരിയായിട്ടും അല്ലെങ്കിൽ കഞ്ചാവും മയക്കുമരുന്നും അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള മദ്യപാനത്തിലോ ഒക്കെ ആൾക്കാർ പോകുന്നതിനുള്ള കാരണം അതാണ്. അപ്പൊ അതിന് നമ്മൾ ആദ്യമേ തന്നെ ഒരു കുഞ്ഞ് ജനിച്ച് അത് വളർന്നു വരുമ്പോൾ തന്നെ അതിനെ പരുവപ്പെടുത്തി എടുത്തുകൊണ്ട് വന്നില്ല എങ്കിൽ ആ കുട്ടിക്ക് ശരിയായ ദിശാബോധവും വഴികാട്ടിയുമായി നമ്മൾ മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ തന്നെ ആരംഭം കുറിച്ചില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ച് ഏതാനും ദിവസം കഴിയുമ്പോൾ തന്നെ ആ കുട്ടിയുടെ കരച്ചിൽ മാറ്റുന്നതിനും പിണക്കം മാറ്റുന്നതിനും ആ കുട്ടിക്ക് ആഹാരം കൊടുക്കുന്നതിനുമൊക്കെ മൊബൈൽ കൊടുത്ത് ആ കുട്ടിയെ അടിമയാക്കുന്ന ഒരു ഒരു സാഹചര്യമാണുള്ളത്. അതിൽ മാതാപിതാക്കൾക്കും മാതാപിതാക്കളോടൊപ്പം തന്നെ ആ വീട്ടിലെ മുതിർന്ന അംഗങ്ങളും ഒക്കെ അതിൽ പങ്കാളികളാണ്. ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് അഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ ഒരു കാരണവശാലും ഉപയോഗിക്കാനോ കാണുന്നതിനോ ഒന്നും കൊടുക്കരുതെന്നാ പറയുന്നത്. പക്ഷെ ദൗർഭാഗ്യവശാൽ നമ്മുടെ മാതാപിതാക്കളും അല്ലെങ്കിൽ നമ്മുടെ മുതിർന്ന ആൾക്കാർ ചെയ്യുന്നത് കുട്ടികൾക്ക് മൊബൈൽ കൊടുത്തുകൊണ്ട് അവരുടെ ജോലിഭാരം കുറയ്ക്കാനുള്ള എളുപ്പമാർഗമാണ് നോക്കുന്നത്. ഇങ്ങനെ കൊടുക്കുന്ന അത് വഴി ആ കുട്ടി ഈ മൊബൈലിന് അടിമപ്പെടുകയും ആ കുട്ടിയുടെ ആ ബ്രെയിൻ ഡെവലപ്മെന്റിനെ തന്നെ അത് സാരമായിട്ട് ബാധിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ മൊബൈലിന് അടിമപ്പെടുന്ന കുട്ടികൾക്ക്, അതായത് ഒരു അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ആ മൊബൈലിലൂടെ കടന്നു പോകുന്ന ചിത്രങ്ങളുടെ ആ വേഗത, കാരണം സെക്കൻഡിൽ നൂറുകണക്കിന് ചിത്രങ്ങളാണ് അതിൽ മാറി മാറി പോകുന്നത്. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല ചിത്രങ്ങൾ മാറിപ്പോകുന്ന ആ ഫ്രെയിമുകൾ മാറിപ്പോകുന്ന ആ വേഗത അറിയാൻ പറ്റുന്നില്ല. പക്ഷെ അതൊന്നും താങ്ങാനുള്ള ശേഷി ഈ പിഞ്ചു കുഞ്ഞിനില്ല. ഇങ്ങനെയുള്ള ഈ കുഞ്ഞുങ്ങൾ ഇത് നിരന്തരം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ ആരോഗ്യവാനായോ ആരോഗ്യവതികളായോ ജനിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ ഇത് നിരന്തരം കണ്ട് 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 ഒരു ബുദ്ധിമാന്ദ്യമുള്ള ഒരു കുട്ടിയായി മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോഴത്തെ പുതിയ പഠനങ്ങൾ തന്നെ തെളിയിക്കുന്നത്. ആരെങ്കിലും അവരവരുടെ കുഞ്ഞുങ്ങൾ ബുദ്ധിമാന്ദ്യമുള്ളവരായി മാറുന്നതിനോ അല്ലെങ്കിൽ ജനിക്കുന്നതിനോ ആഗ്രഹിക്കുന്നവരാണോ? അല്ല. എല്ലാവരും ഗർഭസ്ഥാവസ്ഥയിൽ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഒരു പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള നല്ല ഒരു ബ്രെയിൻ ഡെവലപ്മെന്റ് ഉള്ള ഒരു കുഞ്ഞ് ജനിക്കണം എന്ന് ആര് എന്ന് ആഗ്രഹിക്കുകയും അത്തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളും മരുന്നുകളും ഒക്കെ കഴിച്ച് നല്ല ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ എന്താ നമ്മൾ ചെയ്യുന്നത്? ഈ ജനിച്ചു വീഴുന്ന കുഞ്ഞിന് ആ കുഞ്ഞിനെ നമ്മൾ തന്നെ ഒരു മന്ദബുദ്ധിയാക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഈ കുട്ടിക്ക് ഈ മൊബൈൽ കൊടുക്കുന്നതിലൂടെ ആൻഡ്രോയിഡ് സംവിധാനങ്ങളും അല്ലെങ്കിൽ പുതിയ മോഡേൺ